നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി ഗൗരവമുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ നടപടി നേരിടാൻ തയ്യാറെന്ന് Rahul Mamkootathil M L A. Rahul മാങ്കൂട്ടത്തിനെതിരെ Palakkad പ്രതിഷേധം ശക്തമാവുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം, കോഴിക്കോട് ഒരാൾക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. വാർത്തകൾ വിശദമായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി ഗൗരവമുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Rahul Mamkootathil M L എക്കെതിരായ ആക്ഷേപങ്ങൾ ഗൗരവമുള്ളതാണെന്നും എത്ര ഉന്നത നേതാവായാലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പരാതികൾ അതിന്റേതായ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത്. പരാതി ഉന്നയിച്ച പെൺകുട്ടിയെ ഇപ്പോൾ വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നില്ല. ആ കുട്ടി തനിക്ക് മകളെ പോലെയാണെന്നും തെറ്റായ ഒരു മെസ്സേജ് അയച്ചെന്ന് ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്താണോ ചെയ്യുക അത് താനും ചെയ്തിട്ടുണ്ടെന്നും സതീശൻ പറഞ്ഞു. ഒരു പിതാവിനെ പോലെ താൻ ഇടപെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ ഉയർന്ന മറ്റ് ആരോപണങ്ങളൊന്നും തനിക്ക് മുന്നിൽ എത്തിയിട്ടില്ലെന്നും പാർട്ടിക്കുള്ളിലെ ഏത് നേതാവിനെതിരെയും ഇതേപോലുള്ള ഗൗരവതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ഗൗരവമുള്ള പരാതി ഇപ്പോഴാണ് വന്നതെന്നും തന്നെ കൂടി ഇരയാക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചതെന്നും വി ഡി സതീശൻ പറഞ്ഞു. പരാതികളിൽ നടപടിയെടുക്കാൻ ഒരു നടപടിക്രമമുണ്ടെന്നും പരാതിയുടെ ഗൗരവം നോക്കി ആരോപണ വിധേയന് പറയാനുള്ളത് കൂടി കേട്ട് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ നടപടി നേരിടാൻ തയ്യാറെന്ന് Rahul Mamkootathil M L A. തനിക്കെതിരായി ഉയർന്ന ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. അടൂരിലെ വസതിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ നടപടി നേരിടാൻ തയ്യാറാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചു. പരാതി വന്നാൽ നിയമപരമായി നേരിടുമെന്നും നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് പരാതിയുണ്ടെങ്കിൽ ഉന്നയിച്ചവർ തെളിയിക്കട്ടെ എന്നും രാഹുൽ പറഞ്ഞു. പരാതി കോടതിയിലെത്തിയാൽ ഞാൻ എന്റെ നിരപരാധിത്വം അവിടെ തെളിയിച്ചോളാമെന്നും ആരോപണങ്ങൾ തനിക്കെതിരാണെന്ന് കരുതുന്നില്ലെന്നും രാഹുൽ പറഞ്ഞു. ഓഡിയോ സന്ദേശങ്ങൾ വ്യാജമായി നിർമ്മിക്കാൻ കഴിയുന്ന കാലത്താണ് നമ്മൾ, രാഹുൽ അഭിപ്രായപ്പെട്ടു. യുവനടി തന്റെ അടുത്ത സുഹൃത്താണെന്ന് പറഞ്ഞ രാഹുൽ അത്തരമൊരു പരാതി ഉണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് ഇതുവരെ തന്നോട് പറഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാക്കി. ഹണി ഭാസ്കർ വാട്സപ്പ് ചാറ്റിന്റെ പൂർണ്ണ രൂപം പുറത്തുവിടാൻ തയ്യാറാകണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. സൈബർ ഇടത്തിൽ പ്രതിദിനം ആയിരക്കണക്കിന് സന്ദേശങ്ങളാണ് തനിക്ക് ലഭിക്കാറുള്ളതെന്നും അതിനൊക്കെ മറുപടി പറയാനിരുന്നാൽ അതിനൊരു police സ്റ്റേഷൻ തന്നെ വേണ്ടിവരുമെന്നും രാഹുൽ പറഞ്ഞു. വ്യാജ തിരിച്ചറിയൽ കാർഡ്, നീലപ്പെട്ടിയിൽ കള്ളപ്പണം കടത്തത് എന്ന് തുടങ്ങി തന്നെ കുരുക്കാൻ തയ്യാറാക്കിയ ആരോപണങ്ങൾ നിരവധിയുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ ഗൗരവതരമായ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ അത് മറച്ചു പിടിക്കാനാണ് തന്റെ പേരിൽ വിവാദമുണ്ടാക്കുന്നതെന്നും അഭിപ്രായപ്പെട്ട രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ palakkad പ്രതിഷേധം ശക്തമാവുന്നു. ലൈംഗിക ചുവയുള്ള ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ palakkad പ്രതിഷേധം ശക്തം. ആദ്യം വ്യാജൻ, ഇപ്പോൾ കോഴിയെന്നും ഈ ജനപ്രതിനിധി കേരളത്തിന് തന്നെ അപമാനമാണെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പ്രതികരിച്ചു. റീൽസിലൂടെ വളർന്നയാളാണ് മാങ്കൂട്ടത്തിൽ. ഷർട്ടും മുണ്ടും മാറി മാറി ഇടുമെന്നൊക്കെ പറഞ്ഞിരുന്ന ആത്മസുഹൃത്തായ മുൻ എം എൽ എ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ചോദിച്ചു. മണ്ഡലത്തിലെ സ്ത്രീകളുടെ സുരക്ഷ മുൻനിർത്തി കാട്ടുകോഴി എം എൽ എയെ ഇനി palakkad കാലൂത്താൻ അനുവദിക്കരുതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ നവമാധ്യമ കുറിപ്പിൽ അഭിപ്രായപ്പെട്ടു. രാജിവെച്ചില്ലെങ്കിൽ മാങ്കൂട്ടത്തിലിന് നാട്ടിൽ ഇറങ്ങാനാവില്ലെന്നും ചാണകം മുക്കിയ ചൂലുമായി ഞങ്ങളുടെ സഹോദരിമാർ കാത്തിരിപ്പുണ്ടെന്നും പ്രശാന്ത് ശിവൻ നവമാധ്യമ കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകി. അമീബിക് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട് ഒരാൾക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. കോഴിക്കോട് ഒരാൾ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. താമരശ്ശേരിയിൽ മരിച്ച ഒൻപത് വയസ്സുള്ള അനയയുടെ സഹോദരനാണ് ഇന്നലെ നടത്തിയ പരിശോധനയിൽ രോഗം സ്ഥിരീകരിച്ചത്. ഏഴു വയസ്സുകാരനായ ഈ കുട്ടിയും വീടിന് സമീപമുള്ള കുളത്തിൽ കുളിച്ചിരുന്നു. ഇതോടെ നാല് പേരാണ് രോഗബാധ സ്ഥിരീകരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. കാട്ടാന ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടു. മലപ്പുറത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ സ്ത്രീക്ക് ദാരുണാന്ത്യം. എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശി കല്യാണിയാണ് കൊല്ലപ്പെട്ടത്. ജനവാസ മേഖലയിൽ വെച്ചാണ് ഇന്ന് ഇവരെ കാട്ടാന ആക്രമിച്ചത്. വനംവകുപ്പ് ജീവനക്കാർ കാട്ടാനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഭവമെന്ന് നാട്ടുകാർ പറഞ്ഞു. പരിസരത്തുള്ള ക്വാറിയിലെ ചോലയിൽ കുളിക്കാൻ പോയ കുട്ടികളെ തിരഞ്ഞു പോകുമ്പോഴാണ് മുകൾ ഭാഗത്ത് തമ്പടിച്ചിരുന്ന വനം വകുപ്പുകാർ തുരത്തിയ കാട്ടാന കല്യാണിയെ ആക്രമിച്ചത്. ലഹരിക്കടത്ത് യുവതി കരുതൽ തടങ്കലിൽ. ലഹരിക്കടത്ത് കേസിലെ പ്രതിയായ യുവതിയെ കരുതൽ തടങ്കലിലാക്കി. കൊല്ലം വെള്ളിമൺ ഇടവട്ടംചേരിയിൽ അനില രവീന്ദ്രനെയാണ് തടവിലാക്കിയത്. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വന്ത് സിൻഹയാണ് ഉത്തരവ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊച്ചി തൃക്കാക്കര police സ്റ്റേഷൻ പരിധിയിൽ ഹാഷിഷ് ഓയിലുമായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊല്ലം ശക്തികുളങ്ങര police സ്റ്റേഷൻ പരിധിയിൽ എം ഡി എം എയുമായും അനില പിടിയിലായിരുന്നു. കൊല്ലം സിറ്റി പരിധിയിൽ തടവിലാക്കുന്ന ആറാമത്തെ വ്യക്തിയാണ് അനില. palakkad സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച സംഭവത്തിൽ ദുരൂഹത. palakkad മൂത്താൻതറയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച സംഭവത്തിൽ ദുരൂഹത. എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് വകുപ്പാണ് police ചുമത്തിയിട്ടുള്ളത്. പൊട്ടിയത് മാരക പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുവെന്നും മനുഷ്യജീവന് അപകടം വരുത്തണമെന്ന ലക്ഷ്യത്തോടെ സ്ഥലത്തെ സ്കൂളിൽ കൊണ്ടുവച്ചുവെന്നുമാണ് പ്രഥമ വിവര റിപ്പോർട്ടിലുള്ളത്. ഇന്നലെ വൈകിട്ടാണ് മൂത്താൻതറ വ്യാസവിദ്യാപീഠം സ്കൂളിന് സമീപം സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. പന്നിപ്പടക്കം പൊട്ടിയെന്നായിരുന്നു ആദ്യ നിഗമനം. എന്ത് തരം സ്ഫോടക വസ്തുവാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പത്തു വയസ്സുകാരൻ നാരായണൻ എന്ന കുട്ടിക്ക് ഇവയിലൊന്ന് തട്ടുന്നതിനിടെ പരിക്കേറ്റിരുന്നു. ആർ എസ് എസ് ശാഖ നടക്കുന്ന സ്കൂളിനും കാര്യാലയത്തിനും സമീപമാണ് സ്ഫോടനമുണ്ടായത് എന്നതിനാൽ സംഭവത്തെ വളരെ ഗൗരവത്തോടെയാണ് police കൈകാര്യം ചെയ്യുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി നൽകിയ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ സ്കൂളിലെത്തി അന്വേഷണം നടത്തി. പീഡന പരാതി കോൺഗ്രസ് നേതാവായ പഞ്ചായത്ത് അംഗം അറസ്റ്റിൽ. മലപ്പുറത്ത് കോൺഗ്രസ് നേതാവായ ഗ്രാമപഞ്ചായത്ത് അംഗം പീഡന പരാതിയിൽ അറസ്റ്റിൽ. പള്ളിക്കൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് അബ്ദുൾ ജമാലാണ് അറസ്റ്റിലായത്. വിവാഹ വാഗ്ദാനം നൽകി കാക്കഞ്ചേരിയിൽ യുവതിയെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. തിങ്കളാഴ്ചയാണ് യുവതി തേഞ്ഞിപ്പലം പോലീസിൽ പരാതി നൽകിയത്. അംഗത്വം രാജിവെക്കാൻ ജമാൽ തയ്യാറായില്ലെങ്കിൽ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം രംഗത്തെത്തി. എന്നാൽ ലഹരി മാഫിയക്കെതിരെ നിലപാട് സ്വീകരിച്ചതിനെ കേസിൽ കുടുക്കി വേട്ടയാടാനുള്ള ശ്രമമാണിതെന്നും ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. സുഹൃത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ഭർത്തൃമതിയായ യുവതി മരിച്ചു. യുവാവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ഭർത്തൃമതിയായ യുവതി മരിച്ചു. കണ്ണൂർ ഉരുവച്ചാൽ സ്വദേശി പ്രവീണയാണ് ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ മരണപ്പെട്ടത്. കുറ്റ്യാട്ടൂരിൽ ഇന്നലെ ഉച്ചയ്ക്കാണ് യുവതിക്ക് തീപ്പൊള്ളലേറ്റത്. പ്രവീണ താമസിക്കുന്ന കുറ്റ്യാട്ടൂരിലുള്ള ഭർത്തൃഗൃഹത്തിലെത്തിയ സുഹൃത്ത് പെരുവളത്തുപറമ്പ് സ്വദേശി ജിജേഷ് വീടിന് പിൻവശത്തേക്ക് യുവതിയെ വിളിച്ച് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇരുവരും ഏറെക്കാലമായി സുഹൃത്തുക്കളാണെന്നാണ് വിവരം. ജിജേഷിനും ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. അൻപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ ഇയാൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമ കാരണം വ്യക്തമല്ല. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കണ്ണൂരിൽ മഞ്ഞപ്പിത്തം വ്യാപകമാവുന്നു. കണ്ണൂർ ജില്ലയിൽ മഞ്ഞപ്പിത്തം വ്യാപകം. ആയിരത്തി തൊണ്ണൂറ് പേർക്കാണ് ഇന്നലെ വരെ രോഗബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ രോഗതീവ്രതയിലും രോഗം ബാധിച്ചവരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് കാണുന്നത്. തൃപ്പങ്ങോട്ടൂർ, ചപ്പാരപ്പടവ്, മാലൂർ, പാനൂർ, കുറ്റ്യാട്ടൂർ എന്നിവിടങ്ങളിലാണ് രോഗവ്യാപനം കൂടുതൽ കണ്ടുവരുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ ആണ് രോഗത്തിന് കാരണമാകുന്നത്. നിരവധി പേർക്കാണ് കിടത്തി ചികിത്സ വേണ്ടി വന്നത്. യൂട്യൂബ് ചാനൽ ഉടമയ്ക്കും ജീവനക്കാരനുമെതിരെ കേസ്. യൂട്യൂബ് ചാനൽ ഉടമയ്ക്കും ജീവനക്കാരനുമെതിരെ കേസെടുത്തു. വൈറ്റ് സ്വാൻ ചാനൽ ഉടമ സിബി തോമസ്, ജീവനക്കാരൻ രാജൻ ജോസഫ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിക്കുക, ലൈംഗിക ചുവയോടെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്. മാധ്യമപ്രവർത്തകയുടെ പരാതിയിലാണ് കേസെടുത്തത്. മംഗലാപുരത്തെ അഷ്റഫ് വധം, പ്രതികളുടെ ജാമ്യാപേക്ഷ നിരസിച്ചു. മംഗലാപുരത്ത് മലപ്പുറം വേങ്ങര സ്വദേശിയെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ കർണാടക ഹൈക്കോടതി നിരസിച്ചു. മുപ്പത്തിയെട്ടുകാരനായ മുഹമ്മദ് അഷ്റഫിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പത്ത് പ്രതികളുടെ ജാമ്യാപേക്ഷയാണ് നിരസിച്ചത്. ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് അഷ്റഫ് കുടുപ്പിൽ എന്ന സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ടിരുന്നത്. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് അഷ്റഫ് മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ചാണ് പത്തംഗ സംഘം അഷ്റഫിനെ തല്ലിക്കൊന്നത്. വിവിധ കേസുകളിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്നയാൾ പിടിയിൽ. വ്യാജ ഡോക്ടറായി ചികിത്സ നടത്തിയതുൾപ്പെടെ നിരവധി കേസുകളിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്നയാൾ പിടിയിൽ. തിരുവനന്തപുരം വഞ്ചിയൂർ സ്വദേശി സജിത്താണ് പിടിയിലായത്. മലപ്പുറം താനൂർ സ്റ്റേഷനിൽ രണ്ടായിരത്തി പത്തിലെ കേസിലും കോട്ടയം കുമരകം സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിനാറിലെ കേസിലും ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഇയാൾക്കെതിരെ വാറന്റ് നിലവിലുണ്ട്. മാട്ടുമന്ത മണൽമന്ത റോഡ് തകർച്ച, കുഴികളിൽ പ്ലക്കാർഡ് കുത്തി കോൺഗ്രസ് പ്രതിഷേധം. palakkad നഗരസഭയിൽ ആറ് മുതൽ ഒൻപത് വരെ വാർഡുകളിലൂടെ കടന്നുപോകുന്ന മാട്ടുമന്ത മണൽമന്ത റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് ടൗൺ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുഴികളിൽ പ്ലക്കാർഡുകൾ കുത്തി പ്രതിഷേധ മാർച്ച് നടത്തി. K P C C general secretary C Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ അധ്യക്ഷനായിരുന്നു. Block president C V Satheesh, U D F നിയോജക മണ്ഡലം ചെയർമാൻ പ്ലക്കാട്ട്, നഗരസഭാ അംഗങ്ങളായ എ കൃഷ്ണൻ, കെ ഭവദാസ്, ഡി ഷജിത് കുമാർ, നേതാക്കളായ ഹരിദാസ് മച്ചിങ്ങൽ, ജലാൽ തങ്ങൾ, വി അർമുഖൻ, വെങ്കടേശ്വരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് നഗ്ന ഫോട്ടോകൾ അയപ്പിച്ച യുവാവ് അറസ്റ്റിൽ. പ്രായപൂർത്തിയെത്താത്ത വിദ്യാർത്ഥിനിയെ പ്രലോഭിപ്പിച്ച് ഇൻസ്റ്റഗ്രാം വഴി മൊബൈൽ ഫോണിലേക്ക് നഗ്ന ഫോട്ടോകൾ അയപ്പിച്ച യുവാവ് പിടിയിൽ. കോഴിക്കോട് ചേവായൂർ ഇരിങ്ങാടൻ പള്ളി സ്വദേശി ഇരുപത്തിയാറുകാരനായ അശ്വിനെയാണ് പോക്സോ കുറ്റം ചുമത്തി മാവൂർ police പിടികൂടിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി ഗൗരവമുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ നടപടി നേരിടാൻ തയ്യാറെന്ന് Rahul Mamkootathil M L A. Rahul മാങ്കൂട്ടത്തിനെതിരെ Palakkad പ്രതിഷേധം ശക്തമാവുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം, കോഴിക്കോട് ഒരാൾക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.